ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെറ്റാക്കിയത് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കാരണം ഒന്നെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് മഴയാവും. അപ്പോൾ ഇപ്പം മഴ കുറച്ച് കുറഞ്ഞപ്പോൾ വേഗം ഞാൻ വീഡിയോ എടുക്കുകയാണ്. പിന്നെ അതിനെ സെറ്റാക്കുകയാണെങ്കിൽ ഇത് കുറേ നേരത്തെ മണിക്കൂറത്തെ പണികളുണ്ട് ഇവിടെ. അത്രമാത്രം ഇവിടെ പരന്ന് കിടക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആകെ എന്താ പറയുക, കണ്ടോ, ആകെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്കെടുക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു ഫോൺ കോളും വരുന്നുണ്ടേ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമുക്ക് കുറച്ച് ലോക്കറ്റ്സ് ആണ്. എൻ്റെ അടുത്ത് ഓൾറെഡി കുറച്ച് മുൻപ് വേറെ വെറൈറ്റി ലോക്കറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് ഷേപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലോക്കറ്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നിട്ടുള്ളത്. അത് നമ്മൾ കാറ്റലോഗിൽ ആഡാക്കിയാൽ നോക്കിയിട്ട് പറയട്ടോ. ഞാൻ വീഡിയോയിൽ തന്നെ ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ ഇത് വീഡിയോ ഇടാൻ ലേറ്റാവും, നിങ്ങൾ കാറ്റലോഗ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈ ഡിഫറെൻറ്റ് 6 ഷേപ്സിൽ വന്നിട്ടുള്ള ഇതാണ് കേട്ടോ, ലോക്കറ്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള വിഷയം, നമുക്ക് ഒപ്പേക്കിൻ്റെ ക്രിസ്റ്റൽ വന്നിട്ടുണ്ട്. ഒപ്പേക്ക് ക്രിസ്റ്റൽ എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് നല്ല ക്വാളിറ്റി ഉള്ള നമുക്ക് സാധാ ക്രിസ്റ്റൽ ബീഡ്സ് അല്ല, സാധാ ക്രിസ്റ്റൽ ബീഡ്സാണ് നമുക്കത് പുറത്തോട്ട് കാണാൻ പറ്റും. അതായത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂലാണെങ്കിലും എന്താണെങ്കിലും അതിനുള്ളിലോട്ട് വിസിബിൾ ആയിട്ടുണ്ടാവും. പക്ഷേ ഇത് പറഞ്ഞാൽ വിസിബിൾ അല്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. കണ്ടല്ലോ, ഇത് വിസിബിൾ അല്ല. ഇതാണ് കേട്ടോ സാധനം, ഒപ്പെക്കിൻ്റെ ക്രിസ്റ്റലാണിത്. ഇത് 3 mm ആണെന്ന് തോന്നുന്നു കേട്ടോ. 3 ആണെന്ന് തോന്നുന്നു, 3ഓ 4ഓ, അതിൽ കൂടുതൽ എന്തായാലും ഇല്ല. 3ഓ 4ഓ ഒക്കെയാണ് കേട്ടോ. അതെനിക്ക് ശരിക്കൊരു ഇതറിയില്ല. അപ്പോൾ ഇതിൻ്റെ റെഡ് ഉണ്ട്. നമ്മളത്തെ ബ്ലാക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ സിൽവറും റെഡ് ഗോൾഡും കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് ഞാൻ ചെറുപ്പത്തിൽ യൂസാക്കിയിട്ടുണ്ടായിരുന്നു മാലയുടെ മുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഓരോ ബ്രേസ്ലെറ്റൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് ചോദിച്ചു. അപ്പോൾ ഇതാണ് സിൽവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ട് ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊരു സ്ട്രിങ് ടൈപ്പായിരിക്കും, ഇതൊരു മാല ടൈപ്പായിരിക്കും വരുന്നത്. മറ്റേതൊരു സ്ട്രിങ് ടൈപ്പായിരിക്കും വരുന്നത് കേട്ടോ. റെഡ് സ്ട്രിങ് ടൈപ്പാണ്. മറ്റേത് ഗോൾഡും ഇതും നമുക്ക് മാല ടൈപ്പായിരിക്കും വരുന്നത് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതാണ് ഗോൾഡ്. ഇതാണ്, ഇത് ഇത്ര വലിപ്പമുള്ളൊരു മാലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ചിലർക്ക് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത് ക്രിസ്റ്റൽ തന്നെയല്ലേ, ഇതിനെന്താ വ്യത്യാസം, ഇതിനെന്താ റേറ്റിൽ വ്യത്യാസം എന്നൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഇതാണ് ക്രിസ്റ്റൽ, കാണുന്നുണ്ടല്ലോ, ഉള്ളിൽ നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. ഇത് ക്രിസ്റ്റലാണ്, നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും, കണ്ടല്ലോ. ഇത് നമുക്ക് നൂല് ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്, വിസിബിളാണ്. പക്ഷേ കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് രണ്ട് സൈസിൽ വ്യത്യാസമുണ്ട്, ബീഡ്സിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് 3 mm ആണ് കേട്ടോ, റെഡ് 3 mm ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ഒപ്പെക്കിൻ്റെ ക്രിസ്റ്റലിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ അതിൻ്റെ സെയിം തന്നെ നമുക്ക് ഇതിന് നമുക്ക് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വൈറ്റിനാണ് പിന്നെ റേറ്റ് കൂടുതലുള്ളത് കേട്ടോ, വൈറ്റിൻ്റെ. പിന്നെ നമുക്കിതിലും ക്വാളിറ്റി കുറഞ്ഞതുണ്ട്, നമുക്ക് ഗ്രാം അളവിൽ കൊടുക്കുന്നത്. അത് 10 ഗ്രാമിന് 10 രൂപ എന്ന റേറ്റിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇത് സ്ട്രിങ് ടൈപ്പ് വരുന്നത്. ഇതിൻ്റെ സ്കൈ ബ്ലൂ, റെഡ്, പിന്നെ അങ്ങനത്തെ വൈറ്റൊക്കെ ഉണ്ട്. നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്, വൈറ്റ് സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് നിങ്ങൾക്ക് ഇത് ബ്ലാക്കിൽ നമുക്കത് വേഗം മനസ്സിലാക്കാൻ പറ്റും. ബ്ലാക്കിൽ കണ്ടോ, നല്ല ലെങ്കൽ കണ്ടല്ലോ നിങ്ങൾ. പക്ഷേ അതിനനുസരിച്ച് നമുക്ക് ഇതാ കണ്ടോ ലെങ്കെന്ന് കണ്ടോ, ഇതാണ് ഒപ്പെക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട് ഇതിന് എന്താ എത്ര റേറ്റ് വരുന്നതെന്ന്. അപ്പോൾ ഇതാണ് ഇതിന് റേറ്റ് വരാൻ കാരണം കേട്ടോ. അതിന് അത്യാവശ്യം റേറ്റ് വരുന്നത് ഇതാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് എന്താ പറയുക, ഇതിൻ്റെ കണ്ടോ കുന്തൻ സ്റ്റോണിൻ്റെ. അത് ഓൾറെഡി കുറേ രണ്ട് എന്താ ഷീറ്റേ വന്നിട്ടുള്ളൂ, ആകെ 2 ഷീറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ. അതിലൊരു ഷീറ്റ് ഇപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, കാരണം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കാറ്റലോഗ് ആഡ് ആക്കിയതുകൊണ്ടാണ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റോൺ ചെയിൻ ഞാൻ ഓർഡർ ആക്കിയ സ്റ്റോൺ ചെയിൻ കണ്ട എനിക്കിങ്ങനെ ചിരി വരും. സ്റ്റോൺ ചെയിനല്ല, നമ്മൾ ചെയിൻ മാല ഉണ്ടാക്കുന്ന, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതും പിന്നെ പാദസരം ഉണ്ടാക്കുന്ന ചെയിൻ ഞാൻ സിൽവർ ചെയിനാണ് ഞാൻ വിട്ടുകൊടുത്ത് അവരിതാ ഇതുപോലത്തെ ഒരു ചെയിൻ എനിക്ക് ഇത്രയും നീളത്തിലുള്ള വിട്ട് തന്നിട്ടുണ്ട്. ഇതിനുണ്ടോ നേർമ കള്ളി, ഇതാണ് നേർമയാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്ര ഗ്യാപ്പ് വരുന്നുള്ളൂ കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ കുരുങ്ങുന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. കണ്ടോ, അത്രയ്ക്ക് ചെറുതാണ്. ഇത് അധികം റേറ്റ് ഒന്നും അവർ വാങ്ങിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഒരു ചെയിൻ ഇതാ ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. ഈ ഒരു ചെയിന് 12 രൂപയാണ് അവർ ഈടാക്കിയിട്ടുള്ളത് കേട്ടോ. 12 രൂപയാണ്, ആകെ 5 പീസേ ഉള്ളൂ, അധികമൊന്നുമില്ല. പിന്നെ നമ്മൾ സ്റ്റോൺ കുറേ പേര് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്ന സാധനമാണ് ഈ സ്റ്റോൺ. അപ്പോൾ ഇതും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് 2-3 ഷീറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാനുള്ളത്. പിന്നെ ഒരു ഫ്യൂ സ്റ്റാർ എത്തിയിട്ടുണ്ടല്ലോ. ഇതാണ് ഫ്യൂ സ്റ്റാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതെത്ര റേറ്റ് ഗ്രാമളവിലാണ് എനിക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഇത് ഗ്രാമളവിൽ കൊടുക്കാൻ മാത്രമൊന്നുമില്ല, എനിക്കാകെ ഒരു കുറച്ചേ ഉള്ളൂ. ഇതാ കുത്തി കൂടി നിൽക്കാന്ന് പറയുമല്ലോ, എങ്ങനെ ഇത് ഒന്ന് അടർത്തിയെടുക്കാന്ന് എനിക്ക് തന്നെ അറിയില്ല, കാരണം അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കാറ്റലോഗിൽ ആഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വാട്സപ്പ് മെസ്സേജ് അയക്കുക വേണ്ടവർ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.